VIBE WITH AN ANGLER പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോല വലയാണ്. ഇതാണ് കോല വല. ചെറിയ കണ്ണികളാണ് ഇവയുടെ പ്രത്യേകത. ഇന്ന് ഒരു പുതിയ അതിഥിയെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. മിസ്സാക്കാതെ ഫുൾ വീഡിയോ കാണണം. വലയൊക്കെ കുരുക്കൊക്കെ കളഞ്ഞ് നേരത്തെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ചെറിയ മഴയുണ്ട്. ആറിന്റെ വശത്തുകൂടിയാണ് ഇന്ന് വലയിടാൻ ഉദ്ദേശിക്കുന്നത്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. ഇതാണ് വലയിടാൻ പറ്റിയ സമയം. വലയുടെ ഒരറ്റം പ്ലാസ്റ്റിക് കുപ്പിയിൽ കെട്ടി പുല്ലിൽ ഉടക്കി നിർത്തിയിട്ടുണ്ട്. പറക്കുന്ന മത്സ്യം എന്നാണ് കോലാമീൻ പരക്കെ അറിയപ്പെടുന്നത്. ഉപ്പുവെള്ളത്തിലും ശുദ്ധജലത്തിലും ഒരുപോലെ ഇവ കാണപ്പെടുന്നു. പാരമ്പര്യ രീതിയിലുള്ള വലകളും സിന്തറ്റിക് വലകളും മാർക്കറ്റിൽ അവൈലബിളാണ്. അവയിൽ എടുത്തുപറയേണ്ടത് വലിയ തോതിലുള്ള ട്രോളിംഗ് വലകളും ഡ്രിഫ്റ്റ് വലകളുമാണ്. ആഴക്കടലിൽ വാണിജ്യ മത്സ്യബന്ധനത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ട്രോളിംഗ് വലകൾ. ജലോപരിതലത്തിനടുത്തായി സ്ഥാപിക്കുന്നവയാണ് ഡ്രിഫ്റ്റ് വലകൾ. എന്റെ കയ്യിൽ ഉള്ളതും അതാണ്. മത്സ്യക്കൂട്ടങ്ങൾ കടന്നുപോകുമ്പോൾ അവയെ പിടിക്കുന്നതാണ് ഡ്രിഫ്റ്റ് വലയുടെ രീതി. വലയിട്ട് കുറച്ചുനേരം കാത്തിരിക്കണം. മീനിന്റെ ഇളക്കക്കൂടുതൽ കൊണ്ടാണ് ഓളം കൂടുതൽ രാവിലെ കാണപ്പെടുന്നത്. വലയിടാൻ പറ്റിയ സമയവും അതാണ്. ഇതാണ് ഞങ്ങളുടെ റൂഡി. നിൽപ്പൊക്കെ കാണുമ്പോൾ പാവമാണ് എന്നൊക്കെ തോന്നുമെങ്കിലും കുറുമ്പനാണ്. പുള്ളി പതിവ് പോലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. ഞാൻ എപ്പോൾ വള്ളത്തിൽ കേറിയാലും തിരിച്ചു വരും വരെ നോക്കിയിരിക്കും. പതിവിൽ കൂടുതൽ താമസിച്ചാൽ പിന്നെ മുരക്കമായി കുരയായി ആകെ മൊത്തം മേളമായി. വലയെടുക്കാൻ നേരമായി. നേരമൊക്കെ പരക്കെ വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമുക്ക് മഴ കാരണം വള്ളത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് തേവിക്കളയാം. ഇനി നമുക്ക് വലയെടുക്കാൻ പോകാം. പറയും പോലെ അത്ര എളുപ്പമല്ല ഈ കാര്യങ്ങളൊക്കെ. നിങ്ങളുമായി ഇതൊക്കെ പങ്കുവയ്ക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെയാണ് വലയിട്ടിരിക്കുന്നത്. പതുക്കെ വല പൊക്കി മീനുകളെ വലയിൽ നിന്നും എടുക്കാം. കോലാനും വയമ്പും കൊഴുവയുമാണ് ഇന്നു കിട്ടിയത്. അവ തിരിഞ്ഞു വയ്ക്കുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. വീട്ടിലേക്ക് ഉള്ളതേയുള്ളൂ, മാർക്കറ്റിൽ കൊടുക്കാനായി അധികമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുമുള്ളൂ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യണേ.